السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. عن خباب بن الأرت رضي الله عنه قال: صلى بنا رسول الله صلى الله عليه وسلم صلاة فأطالها، قالوا: يا رسول الله، صليت صلاة لم تكن تصليها. قال: أجل، إنها صلاة رغبة ورهبة، فإني سألت الله فيها ثلاثا فأعطاني اثنتين ومنعني واحدة. سألته ألا يهلك أمتي بسنة فأعطانيها، وسألته ألا يسلط عليهم عدوا من غيرهم فأعطانيها، وسألته أي ألا يذيق بعضهم بأس بعض فمنعنيها. رواه الترمذي والنسائي. സഹാബി പ്രമുഖനായ ഖബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഞങ്ങളെ കൊണ്ട് നിസ്കരിച്ചു. ആ നിസ്കാരം ഒരുപാട് ദീർഘിച്ചു പോയി. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, അങ്ങ് മുമ്പെങ്കും നിസ്കരിക്കാത്ത വിധത്തിലാണല്ലോ ഒരുപാട് ദീർഘനേരം അങ്ങ് നിസ്കരിച്ചത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അജൽ ഇന്നഹാ സ്വലാത്തു റഗബത്തിൻ വറഹബത്തിൻ. അതെ, മുമ്പെങ്ങും നിസ്കരിച്ചിട്ടില്ലാത്ത രീതിയിലാണ് ഇന്നത്തെ നിസ്കാരം ഉണ്ടായിട്ടുള്ളത്. ഈ നിസ്കാരം ആഗ്രഹത്തിന്റെയും ഭയത്തിന്റെയും ആശയുടെയും ആശങ്കയുടെയും നിസ്കാരമായിരുന്നു. വ ഇന്നി സഅൽതുല്ലാഹ ഫീഹ, ഈ നിസ്കാരത്തിൽ അള്ളാഹുവിനോട് ഞാൻ ചോദിച്ചു, സലാസൻ, മൂന്ന് കാര്യങ്ങൾ ചോദിച്ചു. ഫഅൽതാനി ഇസ്നതൈനി വമനഅനി വാഹിദത്തൻ, ആ മൂന്ന് കാര്യങ്ങളിൽ രണ്ട് കാര്യങ്ങൾ അള്ളാഹു എനിക്ക് ഉറപ്പു തന്നു, ഒരു കാര്യം എനിക്ക് നൽകിയതുമില്ല. സഅൽതുഹു അല്ലാ യുഹ്ലിക ഉമ്മത്തി ബിസനത്തിൻ, അള്ളാഹുവിനോട് ഞാൻ ചോദിച്ച ഒരു കാര്യം, വരൾച്ച കൊണ്ട് എൻ്റെ സമുദായത്തെ മുഴുവനായി നശിപ്പിക്കരുത് എന്നായിരുന്നു. ഫഅൽതാനിഹ, അതെനിക്ക് നൽകി. വരൾച്ച കാരണം, മഴയില്ലാത്ത കാരണം, പട്ടിണി കാരണം ഈ സമൂഹം മൊത്തം മരിച്ചൊടുങ്ങുകയില്ല. വസഅൽതുഹു അല്ലാ യുസല്ലിത അലൈഹിം അദുവ്വൻ മിൻ ഗൈരിഹിം, ഇസ്ലാമിന്റെ പുറത്തുള്ള ശത്രുക്കളുടെ സമ്പൂർണമായ ആധിപത്യം എൻ്റെ ഉമ്മത്തിന്റെ മേൽ ഇല്ലാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിച്ചു. ഫഅൽതാനിഹ, അതും എനിക്ക് നൽകി. ഈ ഉമ്മത്തിനെ മുഴുവനായി അടക്കി ഭരിക്കുന്ന, ഈ ഉമ്മത്തിന്റെ മേൽ സമ്പൂർണമായി ആധിപത്യം പുലർത്തുന്ന രീതിയിലുള്ള ശത്രുക്കൾ ഉണ്ടാവുകയില്ല. അത്തരം ഒരു അധികാരം ആർക്കും അള്ളാഹു നൽകുകയില്ല. ചില സന്ദർഭങ്ങളിൽ ചില സ്ഥലങ്ങളിൽ ഉണ്ടായി എന്ന് വെച്ചാലും മൊത്തത്തിൽ ഉമ്മത്തിനെ അടക്കി ഭരിക്കുന്ന, അടിച്ചൊതുക്കുന്ന ഒരു ഭരണകൂടം ഉണ്ടാവുകയില്ല. വസഅൽതുഹു അല്ലാ യുസീഖ ബഅ്ദുഹും ബഅസ ബഅ്ദിൻ ഫമനഅനിഹ. എന്നാൽ എൻ്റെ ഉമ്മത്തിൽ പരസ്പര ശത്രുതയും പരസ്പര ഭിന്നിപ്പും ഉണ്ടാവാതിരിക്കാൻ ഞാൻ അള്ളാഹുവിനോട് ചോദിച്ചു. പക്ഷേ അതെനിക്ക് അള്ളാഹു നൽകിയില്ല. ഉമ്മത്തിൽ ഭിന്നിപ്പും പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും ഇലാ യൗമിൽ ഖിയാമ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തുന്നു. തഖബ്ബലല്ലാഹ്.